അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സദ്യ സ്പെഷ്യൽ റെസിപ്പി അവിയൽ. വളരെ സിമ്പിളായിട്ട് സദ്യയിൽ പ്രധാനമായിട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് അവിയലിൻ്റെത്. നമുക്ക് കുറച്ചധികം പച്ചക്കറികൾ കട്ട് ചെയ്യണമെന്നല്ലാതെ ബാക്കിയൊക്കെ വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് അവിയലിൻ്റെത്. സദ്യ റെസിപ്പീസിൽ ഒത്തിരി പേർക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വിഭവമാണ് അവിയൽ. അപ്പോൾ വളരെ പെട്ടെന്ന് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ എങ്ങനെയാണ് സദ്യയിൽ ഉണ്ടാക്കുന്ന അവിയൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് കാണാം. അത് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സദ്യയിലേക്ക് ആവശ്യമായിട്ടുള്ള അവിയൽ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ചധികം പച്ചക്കറികൾ നമ്മൾ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിയലിന് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പച്ചക്കറികൾ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ഇതിലേക്കുള്ള നമ്മൾ പച്ചക്കറികൾ കുറേ ടൈപ്പ് പച്ചക്കറികൾ എടുക്കുക. എന്നിട്ട് അതിൻ്റെയൊക്കെ അളവ് കുറച്ച് മതിയാകും. വെറൈറ്റിയിലുള്ള പച്ചക്കറികൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. അവിയലിന് ഞാനിപ്പോൾ ഇവിടെ പച്ചക്കായ, മത്തൻ, കുമ്പളം, വെള്ളരി, ചൊരക്ക, പിന്നെ പടവലം, മുരിങ്ങ, പയറ്, ചേന, ക്യാരറ്റ് ഇത്രയും വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. നമ്മളെ ബീട്രൂട്ട്, വെണ്ട അങ്ങനെയുള്ള വെജിറ്റബിൾസ് അല്ലാതെ ബാക്കി ഒട്ടുമിക്ക വെജിറ്റബിൾസും നമ്മൾ അവിയലിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഈ ഒരു വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു അവിയൽ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് മൂന്ന് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ മുളക് പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് ആ ഒരു പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കോക്കനട്ട് ഓയിൽ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് നമ്മൾ കൈ വെച്ചിട്ടൊന്നങ്ങ് തിരുമ്മിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളവും ചേർക്കുന്നില്ല. ഓൾറെഡി ആ ഒരു കുമ്പളവും വെള്ളരിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും, അത് തന്നെ മതിയാകുമേ. ആ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ഒക്കെ പച്ചക്കറികളിലൊക്കെ പിടിച്ച് കിട്ടുന്ന തരത്തിൽ നന്നായിട്ട് തന്നെ കൈകൊണ്ടൊന്നങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഓൾറെഡി നമ്മളിത് തിരുമ്മിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ പച്ചക്കറിയിൽ നിന്ന് കുറച്ച് വെള്ളം ഒന്നങ്ങ് ഇറങ്ങി വരിക. ആ ഒരു വെള്ളത്തിൽ നമ്മളിത് വേവിച്ചെടുത്താൽ മതിയാ. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു അവിയലിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് ചിരകിയെടുക്കുന്നുണ്ട്. ഒരു തേങ്ങയുടെ പകുതിയോളം എടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഈ ഒരു പച്ചക്കറിയും തേങ്ങ ചിരകിയതും ഒന്ന് ഒതുക്കിയെടുത്തിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ടൊരു രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നല്ല ജീരകം, നമ്മുടെ കുമിൻ സീഡ് ഉണ്ടല്ലോ, അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ചെറുതായി ഒന്നങ്ങ് ഒതുക്കിയെടുക്കുക. നല്ലോണം അരഞ്ഞൊന്നും പോവരുത്, ജസ്റ്റ് ഒന്നങ്ങ് കറക്കിയെടുത്താൽ മതി. ഇനി ഈ ഒരു സമയം കൊണ്ട് നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ, അത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതിൽ നിന്നും വെള്ളം കുറച്ചായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഈ ഒരു വെള്ളം മാത്രം മതി. പിന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ കനം കുറച്ചാണല്ലോ അരിഞ്ഞെടുക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളെ. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. വെജിറ്റബിൾസിൽ ചേന കുറച്ച് വേവുണ്ടാവും, ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സാധനമാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. സ്പൂണ് വെച്ചിട്ട് എല്ലാം കൂടി പച്ചക്കറികളൊന്നങ്ങ് ഇളക്കിയിട്ടിട്ട് വീണ്ടും അടച്ചു വെക്കുക. എന്നിട്ട് ഇത് ബാക്കിയുള്ളതും കൂടി കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൽ ഓൾറെഡി വെള്ളം അങ്ങനെ തന്നെ ഉണ്ട് കുറച്ചുകൂടി. അപ്പോൾ ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കുന്ന സമയത്ത് അവിയൽ ലൂസായി പോകും. ശരിക്കും സദ്യ സ്പെഷ്യൽ അവിയൽ എന്ന് പറയുന്നത് ഒട്ടും വെള്ളമൊന്നുമില്ലാതെ നല്ല കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെ വേണം ഈ ഒരു അവിയലിൻ്റെ പച്ചക്കറികൾ വേവിച്ചെടുക്കാനേ. ഇനി ഈ ഒരു വേവിച്ച കഷ്ണങ്ങളിലോട്ട് ഇതുപോലെ നമ്മൾ നടുവിലായിട്ട് ആ ഒരു തേങ്ങ ഒതുക്കിയതുണ്ടല്ലോ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു വെജിറ്റബിൾസ് വെച്ചിട്ട് തന്നെ ഇതൊന്നങ്ങ് മൂടിക്കൊടുത്തിട്ട് അടച്ചു വെക്കുക. നമ്മൾ തേങ്ങ ഇട്ട ഉടനെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നില്ല, അടച്ച് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി തേങ്ങ ആ ഒരു പച്ചക്കറിയിലൊക്കെ നല്ലോണം പിടിച്ച് കിട്ടുന്ന തരത്തിൽ ഇതൊന്നങ്ങ് മിക്സ് ചെയ്തിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുക. ചില സ്ഥലങ്ങളിലൊക്കെ അവിയലിൽ മുളക് പൊടിയും പിന്നെ ചെറിയുള്ളി തേങ്ങ അരക്കുന്ന സമയത്ത് ചേർക്കുകയൊക്കെ ചെയ്യും. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സദ്യ സ്പെഷ്യൽ അവിയൽ എന്ന് പറയുമ്പോൾ വെറും ഈ ഒരു മഞ്ഞൾപ്പൊടിയും നമ്മുടെ പച്ചമുളകും മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ ഇതിൽ ലാസ്റ്റായിട്ട് നമ്മൾ ആ ഒരു തേങ്ങയൊക്കെ വെന്ത് വന്നതിന് ശേഷം ഇതിലോട്ട് കുറച്ച് തൈര്, ഒരുപാടൊന്നും വേണ്ട, ഒരു ഇത്തിരി തൈര്, അവിയലിന് ആ ഒരു പുളിപ്പ് രസം കുറച്ചൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ആ ഒരു കട്ട തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നാൽ അധികം ലൂസില്ലാതെ നമുക്ക് ഈ ഒരു അവിയൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ടാണ് നമ്മുടെ സദ്യയിൽ ഉണ്ടാക്കുന്ന ആ ഒരു അവിയൽ ഉണ്ടാവുക ഇതുപോലെ. ഇനി ഇത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത്രയും മതിയാകും. ഒരുപാടങ്ങ് പച്ചക്കറികൾ വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിൽ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ വേണം അവിയൽ ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലായിട്ട് നമ്മുടെ തേങ്ങ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, കോക്കനട്ട് ഓയിൽ, അത് അത് കുറച്ചായി മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ സദ്യ കഴിക്കുന്ന സമയത്ത് വിളമ്പുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു അവിയലിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. വെജിറ്റബിൾസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകുന്നൊരു റെസിപ്പിയാണ് അവിയലിൻ്റെത്. കുറച്ച് പച്ചക്കറികൾ കൂടുതൽ അരിഞ്ഞിടേണ്ട ആ ഒരു ടൈം മാത്രമേ വേണ്ടൂ. ബാക്കിയൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുവരെ ആരെങ്കിലും അവിയൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.